ഇത് ദേശാഭിമാനിയിലെ AK ബാലന്റെ ഒരു ലേഖനമാണ്. ലേഖനത്തിൽ പറയുന്നത് അവസാനം കുറ്റബോധം കൊണ്ട് യൂദാസിനുണ്ടായ അനുഭവം അൻവർ ഓർമ്മപ്പെടുത്തുന്നു. അൻവറിനെ കാത്തിരിക്കുന്നത് യൂദാസിന്റെ അനുഭവമാണ്.
പുള്ളിന്റെ അനുഭവം എന്താ? ഈ പറയുന്ന ആളിപ്പോ എവിടെ ഇരിക്കുന്നത്? ഈ പറയുന്ന ആള് വീട്ടിലിരിക്കല്ലേ? ആലത്തൂര് ഒരു പണിയില്ലാതെ അങ്ങനെ വീട്ടിലിരിക്കേണ്ട ആളല്ലല്ലോ. അപ്പം അതൊക്കെ അനുഭവിച്ച ആളുകളാ. ഇനി എന്തെങ്കിലും അൻവറിനെതിരെ പറഞ്ഞിട്ട് പിണറായിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു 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 സൗകര്യം എവിടെയെങ്കിലും കിട്ടുമോ നോക്കുകയാണ്. പുള്ളിയൊക്കെ എവിടെ എത്തിയിരിക്കുക എന്നുള്ളത് നിങ്ങൾ പാലക്കാട് ജില്ലയിൽ പോയി അന്വേഷിച്ചാൽ മതി. PV Anvar ഈ പൊതുരംഗത്ത് ജനങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. സഖാവ് ബാലേട്ടനോട് പറയാനില്ല, അതാണ് അവനവന്റെ കാര്യം ബാലേട്ടൻ നോക്കിയാൽ ഇനിയില്ല കുറച്ചു കാലമെങ്കിലും എന്താ പറയാ അങ്ങനെ നിറഞ്ഞു നിൽക്കുക. പിണറായിസം കേരളത്തിൽ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവസാനത്തെ ആണി നിലമ്പൂരിൽ അടിച്ചു കഴിഞ്ഞു. ഇതന്നെ ഞാൻ പറഞ്ഞിരുന്നത്. അപ്പൊ അതിന് ബാക്കി മണി മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വെറുതെ പിണറായിസം താങ്ങി നടന്നിട്ട് ഇപ്പൊ ആ നാട്ടിൽ അദ്ദേഹത്തിന് ആ പഞ്ചായത്തിലെങ്കിലും ചെറിയ നിലയും വിലയുണ്ട്. അത് ദയവായി ബാലേട്ടൻ കളയരുതെന്നാണ് ആ വിഷയത്തിൽ സഖാവ് ബാലേട്ടനോട് എനിക്ക് പറയാനുള്ളത്.
ഇരുപതിനേക്കാൾ വോട്ട് തെരഞ്ഞെടുപ്പിൽ നേടിയിട്ടും ഇപ്പോഴും വി.ഡി. സതീശൻ അതേ നിലപാടിൽ തന്നെ തുടരുകയാണ്. മറ്റു നേതാക്കന്മാർക്ക് ചില വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോഴും ഉറച്ച നിലപാടിൽ തന്നെ തുടരുന്നു. PV അൻവറിന്റെ അത് ആ വാതിൽ തന്നെയാണ്.
ഇനി ആരാ വാതിലിന് മുട്ടാൻ പോയത്? നമ്മൾ വാതിൽ അടച്ചെന്ന് ഇറങ്ങിയതല്ലേ? ആ ഇറക്കം ആ നടത്തം തുടരുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് കേരളത്തിലെ പാർട്ടി സംഘാടനവും 22 നവംബറിൽ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പരമാവധി ആളുകളെ മത്സരിപ്പിച്ച് അത് സംഘടനാശേഷി വർദ്ധിപ്പിച്ച് സാധാരണക്കാരായ ആളുകൾക്കും പ്രവർത്തകർക്കും ഈ ത്രിതല പഞ്ചായത്തിലെ ഭരണത്തിലെത്തി നാട്ടിലെ ജനങ്ങളുടെ വിഷയങ്ങൾ ഉയർത്തി കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനവുമായി ഞങ്ങൾ സജീവമായി മുന്നോട്ട് പോവുകയാണ്.
ഈ റവാഡ ചന്ദ്രശേഖരനെ സംസ്ഥാന പോലീസ് മേധാവിയായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പ്രഖ്യാപിച്ചോ? ഓ, സന്തോഷം.
അപ്പോ എങ്ങനെയാണ് മനസ്സിലാക്കണം? കാരണം കൂത്തുപറമ്പ് വെടിവെപ്പിലൊക്കെ അന്ന് അദ്ദേഹത്തിനെതിരെ ആക്ഷേപം ഉയർന്നതാണ്.
അല്ല, അത് സ്വാഭാവികമായി അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, ഒരു മന്ത്രിയുടെ ജീവൻ രക്ഷിക്കുന്ന വിഷയം, അന്നത്തെ അവിടെ നടന്ന ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കറിയില്ല. എൻ്റെ വിഷയം അതൊന്നുമല്ല. എൻ്റെ വിഷയം പഠിച്ച പണി 18ഉം ഈ പറയുന്ന അജിത് കുമാറിനെ പോറ്റുമകനെ DGP ആക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വഴിവിട്ട മാർഗങ്ങളും സ്വീകരിച്ചു. നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ടത്, UPSC എന്ന് പറയുന്ന കേന്ദ്ര ഈ ഏജൻസി അത് കൃത്യമായ ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട് സുപ്രീം കോടതി വരെ UPSC ആണ് ഈ കാര്യത്തിൽ അവസാനത്തെ ഫൈനൽ ലിസ്റ്റ് അവർ പ്രഖ്യാപിക്കുന്ന ലിസ്റ്റിൽ നിന്ന് ആ മൂന്നാളുകളിൽ നിന്ന് DGPയെ നിയമിക്കാൻ പാടുള്ളൂ എന്ന് കൃത്യമായ മാർഗനിർദ്ദേശം കൊടുത്തിട്ട് അതിനെപ്പോലും ഒരു സിസ്റ്റത്തെ മറികടക്കാനാണ് മുഖ്യമന്ത്രി പരിശ്രമിച്ചത്. ആ സിസ്റ്റത്തെ മറികടക്കാനുള്ള അദ്ദേഹത്തിന്റെ പരിശ്രമം പരിപൂർണമായും പരാജയപ്പെട്ടില്ലേ? അതില് എനിക്ക് അങ്ങേയറ്റത്തെ എന്താ പറയാ പോരാട്ടം നയിച്ചതിന്റെ അവസാനത്തെ റിസൾട്ടാണ്. ഇദ്ദേഹത്തെ പോലെയുള്ള ഒരു കാട്ടുകള്ളനെ പിടിച്ച് വീണ്ടും ഈ DGP പദവിയിൽ ഇരുത്തിയാൽ എന്താകും അതിന്റെ സ്ഥിതി എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. എന്നിട്ടും അവസാന നിമിഷം വരെ പോറ്റുമകന് വേണ്ടി അവസാന ശ്വാസം വരെ ഞാൻ പോരാടുമെന്ന് പറഞ്ഞതുപോലെ പോരാടി പരാജയപ്പെട്ട് UPSC കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഒരാളെ നിയമിക്കേണ്ട ഗതികേടില് pinarayi vijayan എത്തിയിട്ടുണ്ടെങ്കിൽ PV Anvar നടത്തിയ പോരാട്ടത്തിൽ വസ്തുതയുണ്ട്. ഞാനതിൽ എനിക്ക് നല്ല എന്താ പറയുക ചാരിതാർത്ഥ്യമുണ്ട്. മാത്രമല്ല, ചരിത്രത്തിലാദ്യമായി കഴിഞ്ഞ 10 മാസത്തിനിടക്ക് പാർട്ടിയുടെ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എന്തിനാണ് ഈ അജിത് കുമാറിനെ താങ്ങി നടക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന ചോദ്യം ഉയർന്നു എന്നാണ് പത്രമാധ്യമങ്ങളിൽ കൂടെ കേരളത്തിലെ ജനങ്ങൾ കണ്ടത്. അതിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.